ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്നാട്ടോ വിചാരിച്ചിരിക്കണേ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ചായക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമൊക്കെ വെച്ചു. നാപ്പത്തിൻ്റെ മാവ് ഇന്നും കൂടെ ഇരിക്കുന്നുണ്ട്, ഇന്നും കൂടെ അത് സഹിക്കണം. എന്താ വെച്ചാൽ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നാളെ മുതൽ വേറെ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഉപ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ദിവസം. അപ്പോൾ അത് അന്ന് കാണിച്ചിട്ടില്ല നമ്മൾ ഉച്ച മുതലുള്ള വ്ളോഗ് എടുത്ത സമയത്ത്. അപ്പോൾ ഇന്ന് നമുക്ക് അപ്പം അങ്ങോട്ട് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. കറിയൊന്നും ഉണ്ടാക്കണില്ല, നമുക്ക് തേങ്ങാപ്പാൽ വെച്ചിട്ട് ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. കറി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഉച്ചയാകുമ്പോഴത്തേക്കും വേസ്റ്റ് ആവും. ഇന്ന് കണ്ണൻകുട്ടി ചിക്കൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായി ചിക്കനൊക്കെ മേടിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ പനിയൊക്കെ ആയ സ്ഥിതിക്ക് പനിക്കുമ്പല്ലേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കഴിക്കാനാവും അപ്പോൾ എന്താ പറയുക കൊതി ഉണ്ടാവുക. എന്നാൽ സാധനം കഴിക്കില്ല, പക്ഷേ ഫുഡ് എന്തൊക്കെയോ കഴിക്കാൻ തോന്നും, ഒന്നും കഴിക്കാനും പറ്റില്ല. ആ ഒരു അവസ്ഥയിലാട്ടോ നല്ല എരിവും പുളിയും ചൊടിയിലൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൊതി വരും. ചില മിക്ക ഞാൻ ചോദിക്കുന്നവർക്കൊക്കെ അങ്ങനെ തന്നെയാണ്. പനി വരുമ്പോൾ ഒരു പ്രത്യേക പൂതിയും ആഗ്രഹങ്ങളും കൊതിയൊക്കെ വരും ഈ ഫുഡിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല എരിവും പുളിയിൽ നല്ലൊരു എരിവും പുളിയിലല്ല, നല്ല എരിവിൽ നമുക്കൊരു ചിക്കൻ്റെ ഗ്രേവി പോലെ ഉണ്ടാക്കാം. കറിയല്ല, അങ്ങനെ വരട്ടുമല്ല, എന്നാൽ ഇത്തിരി ഗ്രേവിയിൽ കേട്ടോ, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചായക്കുള്ള വെള്ളം വെച്ചു. അതിൻ്റെ അപ്പുറത്ത് നമ്മൾ അപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് അതും തേങ്ങാപ്പാൽ ഇതിൻ്റെ അപ്പുറത്ത് തേങ്ങയ്ക്ക് ചിരകിയിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടെ തകൃതിയിൽ രാവിലെ നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് നീക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കാര്യമായിട്ട് നേരം വൈകിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഷാജേട്ടനൊക്കെ വരാൻ വേണ്ടിയിട്ട് തന്നെ രാവിലെ പുലർച്ചയ്ക്ക് ആവും. അതുകൊണ്ട് തന്നെ കേട്ടോ നീക്കുക ആ സമയത്തൊക്കെ ഉറക്കം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ മാക്സിമം ഒരു 7:30 ഒക്കെ ആകുമ്പോഴേക്കും നീക്കും എല്ലാവരും. പിന്നെ കുളി കഴിഞ്ഞ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായക്കുള്ള പരിപാടിക്ക് നിൽക്കുള്ളൂ. എന്താ വെച്ചാൽ അപ്പോഴേക്കാണ് പിള്ളേരൊക്കെ ഒരു 8:30 9, 9:30 10 മണിയൊക്കെ ആവും എണീറ്റ് വരാൻ വേണ്ടിയിട്ട് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ. അപ്പോൾ പിന്നെ രാവിലെ ഞാൻ ചായ പരിപാടിയൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അത് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പോൾ ദടിപടി തന്നെ അങ്ങോട്ട് റെഡിയാക്കും. എൻ്റെ കുളിയും കഴിയും. എന്നിട്ട് എനിക്ക് അടുക്കളയിൽ കയറുന്നതാണ് ഏറ്റവും ഇഷ്ടം. അല്ലാണ്ടായി കഴിഞ്ഞ് ഞാൻ ദിവസം ഒരു ഉറക്കം തൂങ്ങിയ പോലെ ഒരു പണി ഇങ്ങോട്ട് കയ്യിൽ നിന്ന് ഇങ്ങോട്ട് വിട്ട് പോവാത്ത പോലെ തോന്നും കേട്ടോ. മറ്റേത് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് അവനവൻ്റെ കാര്യങ്ങളൊക്കെ ഫസ്റ്റിലെ ഈ ബാക്കിയുള്ള അലിക്കുലത്ത് പണികളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറുമ്പോൾ എന്തോ ഒരു സുഖം. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളത്തിൽ അതങ്ങോട്ട് അടിച്ചിട്ട് പിന്നെ നമ്മൾ ഈ മിക്സിയുടെ ജാറിന്നേ ജ്യൂസറിൻ്റെ ജ്യൂസ് അരിക്കാനുള്ള അരിപ്പട അകത്ത് അതിനകത്താണ് കേട്ടോ നമ്മളിത് പിഴിഞ്ഞെടുക്കണത്. തുണിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പിന്നെ അത് കഴുകിയിടാൻ വേണ്ടിയിട്ടൊക്കെ പാടാം. ഞാനിങ്ങനെ ആണ് ചെയ്യുക, അരിപ്പയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുക. എന്നിട്ട് മാക്സിമം പറ്റണ അത്രയും അന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട് തേങ്ങാപ്പാൽ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ തേങ്ങാപ്പാലും അപ്പവും ഇഷ്ടമാണ്, അതുപോലെ നൂൽപുട്ടും തേങ്ങാപ്പാലും ഒക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കറി സെപ്പറേറ്റ് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അപ്പം മാക്സിമം ഞെക്കി പിഴിയുണ്ട്. പൂജിട്ട് അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു നാളികേരത്തിൻ്റെ തേങ്ങ ചിരകേണ്ട അവസ്ഥ ആലോചിച്ചിട്ട് അങ്ങനെയും ഞാൻ പിഴിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴുകാൻ വേണ്ടിയിട്ടിട്ട് നമുക്ക് അപ്പം ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരും റെഡിയായിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുറ്റുവട്ടത്ത് ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞിട്ട്. അതുകൊണ്ട് ഈ ഒരു സമയമാകുമ്പോൾ ഞാൻ ചൂടോടെ ഉണ്ടാക്കും. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് അങ്ങോട്ട് കഴിക്കും. ഈ ഒരു സമയമാകുമ്പോൾ പൂജിട്ടിക്ക് ഒരു കുളിക്കാൻ വേണ്ടി പോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് എസ്കേപ്പ് ആവാറുണ്ട് കേട്ടോ ആ സമയത്ത്. ഒന്നാമത് എന്താ വെച്ചാൽ വീഡിയോയിൽ ഇരിക്കാനുള്ള മടി കൊണ്ടാണേ.
എൻ്റെ കൂടെ ഒരു ഒട്ടുമിക്കതും കണ്ണൻകുട്ടിയായിരിക്കും. അവൻ പിന്നെ വീഡിയോയിൽ ഇരിക്കാൻ ചമ്മലാണെങ്കിൽ കൂടെ എൻ്റെ കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന് പാവം അത് വന്നിരുന്നോളും. ഇല്ലെങ്കിൽ അവന് വാരി കൊടുക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിലും വീഡിയോ അവന് ഓക്കെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ചായ പരിപാടി ഇവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞില്ല അമ്മേനെ കാണാൻ പോകണമെന്ന് കുറച്ച് ദിവസമായി. നമ്മൾ ഉത്സവത്തിൻ്റെ അന്ന് പൂരം പൂരം നാട്ടൻ്റെ നാവൽ വരിക, അതാണ് ഈ മാറ്റി ഉത്സവം പറയുന്നത്. ചില സ്ഥലത്ത് ഉത്സവം എന്നാവും, പൂരം എന്നൊക്കെ പറയുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ ആവുമോ എന്നൊന്ന് വിചാരിക്കുമോ എന്നൊക്കെ അറിയില്ലല്ലോ. എല്ലാ സ്ഥലത്തും ഈ ഉത്സവം പൂരം വേല അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും അതിൻ്റെ ഇടയിൽ കൂടെ അത് കയറി വരും. അതാ അപ്പോൾ ആ ഉത്സവത്തിൻ്റെ അന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കൂടെ എന്താണെന്നാവോ ഇപ്പോൾ വയ്യാണ്ടിരിക്കുമ്പോഴേക്കും അമ്മയെ കാണാൻ വേണ്ടിയിട്ടൊക്കെ തോന്നും ചില സമയത്ത് കേട്ടോ. ചില സമയത്തേക്ക് വയ്യാതെ ഇവിടെ അമ്മേനെ അറിയിക്കുക പോലുമില്ല. എന്താ വെച്ചാൽ അമ്മയ്ക്ക് വലിയ ടെൻഷനാവും. അപ്പോൾ പിന്നെ ഓടിപ്പടച്ച് ഇങ്ങോട്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് എപ്പോഴെപ്പോഴും മനുഷ്യനാകുമ്പോൾ തലവേദന, പനി, ജലദോഷം, മേൽവേദന, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടുക മുട്ടുക അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒക്കെ നമ്മൾ അമ്മേനെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിക്കുക, അല്ലെങ്കിൽ അവരെ അറിയിച്ചിട്ട് അവരെ ടെൻഷനാക്കുക എന്നുള്ളത് നടക്കണ കാര്യമല്ലല്ലോ. ഇതാവുമ്പോൾ എന്താ അറിയോ, ജലദോഷമൊക്കെ ആകുമ്പോൾ അമ്മ സൗണ്ടൊന്ന് പിടിക്കും. ബാക്കിയുള്ള കാര്യമൊക്കെ ആണെങ്കിൽ ഒരു പൊടിക്ക് അമ്മ അറിയില്ല. ഒക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റൽ കേസും കഴിഞ്ഞിട്ടേ അമ്മ അറിയുള്ളൂ കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഞാനും കണ്ണൻകുട്ടിയും കൂടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ വേണ്ടി നിന്നപ്പോഴേക്കും കണ്ണൻകുട്ടീനെ അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പോയി. ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഇരുന്നായിരുന്നു, അവന് വേണ്ടിയിട്ടാണ് പ്ലേറ്റ് വെച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്നാൽ അങ്ങോട്ട് കഴിച്ചിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് കഴിക്കട്ടെ, എന്നാൽ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അവ എത്തിക്കോളും എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ കാര്യം പറഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുക. കണ്ണൻകുട്ടിക്ക് ബ്രെഡ് ഓംലെറ്റ് മതി എന്ന് പറഞ്ഞിട്ട് അതവിടെ സെറ്റ് ചെയ്തിട്ട് ഇതാ അപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഈ ചായപാത്രത്തിൻ്റെ അപ്പുറത്ത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അലക്കിയിട്ടതൊക്കെ അങ്ങോട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. വെയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല പൊട്ടാപ്പൊരി വെയിൽ ഇവിടെ ആകുമ്പോഴേക്കും ഇതങ്ങോട്ട് ഉണക്കിയിടല്ല, വിരിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഇങ്ങനെ പപ്പടം മുരിയണ പോലെ ആയി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ എൻ്റെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അത് അവിടെ അങ്ങനെ ഉണ്ടാവും, ഞാൻ മറന്നു പോകും. ഇതാവുമ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞോളും. മറ്റേത് അടുത്ത പണിക്ക് നിൽക്കുമ്പോൾ ഇത് അവിടെ കിടക്കും. അപ്പോൾ അതൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ മുരിങ്ങ മരത്തിൻ്റെ നല്ലോണം അതിൻ്റെ പൂവും മേലൊക്കെ കൊഴിഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ. വെയിലായിട്ടാണ് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ സങ്കടം വരും, അത്രയും ഇങ്ങനെ വാടിയിട്ടാണ് നിൽക്കണത്. നമ്മളിപ്പോൾ പൊട്ടിക്കാറില്ലേ കുറച്ച് ദിവസമായിട്ട്, നാളെ മറ്റന്നായിട്ട് പൊട്ടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇല വെച്ചിട്ട് നമുക്ക് കറി വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ടേ. അപ്പോൾ അത് വിരിച്ചിടലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് കയറിയിട്ട് ഫുഡിൻ്റെ പരിപാടി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ചിക്കനൊക്കെ കണ്ണൻകുട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നല്ലോണം സുറുക്കൊക്കെ ഇട്ട് കഴുകി റെഡിയാക്കി. പകുതി നമ്മൾ നാളേക്ക് എടുത്ത് വെച്ചു. പകുതിയിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ പുരട്ടി ഉപ്പൊക്കെ പുരട്ടി കുറച്ച് മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു. സവാള അരിഞ്ഞ് വെച്ചു, പച്ചമുളക് അരിഞ്ഞ് അല്ല സവാളയും തക്കാളിയും അരിഞ്ഞ് വെച്ചു. പച്ചമുളക്, വെളുത്തുള്ളി, ഒരു പിടിയുടെ മേലെ ചെറിയുള്ളി, ഇഞ്ചി, പെരുംജീരകം എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തത് മാറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ കുഞ്ഞൊരു ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് നിറയെ ഒരു പിടിയോളം കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നല്ലൊരു പകുതി ബ്രൗൺ ആയിട്ട് ഇങ്ങനെ ഒരു പകുതി മൂപ്പായിട്ട്, സവാള വല്ലാണ്ട് ബ്രൗൺ ആവരുത്, ഒരു പകുതി മൂപ്പായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ കൂടെ ചതച്ച് പച്ചമുളക് എല്ലാം കൂടെ ചതച്ച് വെച്ചത് അതിനകത്തിട്ട് കൊടുത്ത് ഇതിനി ഒരു നല്ലോണം ബ്രൗൺ കളറാവണം കേട്ടോ. ഈ ഒരു കളറാവണം, കരിഞ്ഞതല്ല കേട്ടോ. ഇതിങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴാണ് നമ്മളിനി തക്കാളി ഇടാൻ പാടുള്ളൂ കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതിങ്ങോട്ട് വെന്തുടയണം. അത് വേണ്ടിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അത് അടച്ച് വെച്ച് കൊടുക്കുമ്പോഴേക്കും അത് താനെ അത് വെന്തുടയും. എന്താ വെച്ചാൽ നല്ല പഴുത്ത തക്കാളിയായിരുന്നു. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ നേരെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെച്ചാൽ ഓൾറെഡി നമ്മൾ മീറ്റിനകത്ത് മസാല ഇങ്ങനെ പുരട്ടി വെച്ചോണ്ട് തന്നെ ഇനി നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ചിക്കനും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഒന്ന് സെറ്റ് ചെയ്യുക. ഒരു 2-3 മിനിറ്റോളം നല്ല ഇളക്കുക. ഇളക്കിയതിൻ്റെ ശേഷം ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ചുടുവെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് മതി. എന്താ വെച്ചാൽ നമുക്ക് പ്രാവശ്യം ചാറ് ഒരുപാട് വേണ്ട. അതുകൊണ്ട് തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിക്കുക. ഇതിങ്ങനെ വരട്ടിയെടുക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ കണ്ണൻകുട്ടി പറഞ്ഞു വൈകിട്ട് ഞാൻ ചപ്പാത്തി കൊണ്ടുവരാം, അപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്രേവി വെച്ചോളാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ നല്ലോണം വറ്റിക്കാൻ വേണ്ടി നിന്നില്ല. എന്നിട്ട് ഒരു കൈപ്പിടിയോളം ഇത് എന്താ പറയുക മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കണം. അതിൻ്റെ മുന്നേ ഞാനൊരു 2 ടീസ്പൂണ്, ടേബിൾ സ്പൂണല്ല, കുറച്ച് ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതിൻ്റെ മുന്നേ ഞാൻ മല്ലിച്ചപ്പ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കണ്ടില്ല. അപ്പോൾ ഇനി വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യുക വെച്ചിട്ട് ഞാൻ ഇങ്ങനെ തട്ടിമുട്ടി നിൽക്കുകയാണ്. അപ്പം പൂജിട്ടി പറഞ്ഞിട്ട് കുഴപ്പമില്ല, വിട്ടു എന്ന് പറഞ്ഞാൽ മതിയെന്ന്. അപ്പോൾ വേപ്പിലെടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടൊക്കെ അവിടെ കടന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുക. അത് വീഡിയോയിൽ ഞാൻ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഫോണ് വീഡിയോ ഓണല്ലായിരുന്നു. അതുകൊണ്ട് ഒരു വീഡിയോളം നമ്മൾ മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 3-4-5 പപ്പടം ഇരിക്കുന്നുണ്ട്. അതും കൂടെ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് ചോറും നല്ല ചൂട് ചിക്കൻ കറിയും, കറിയല്ല ചിക്കൻ വരട്ടിയതും പിന്നെ പപ്പടം കൂടെ ആകുമ്പോൾ സൂപ്പറാവും കേട്ടോ. നല്ല എരിവും ചൊടിയിലാണ് ചിക്കൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ചൂടത്ത് ഇത്രയും എരിവിൻ്റെയോ ചിക്കൻ്റെയോ ഒന്നും ആവശ്യമില്ല. ചൂടാകുമ്പോൾ മിക്കതും നമ്മൾ ചിക്കൻ ഒഴിവാക്കാൻ നല്ലത്, പ്രത്യേകിച്ച് എരിവും. പക്ഷേ എനിക്കിന്ന് പനി ആയതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ എല്ലാവർക്കും ഒരു എരിവും ചൊടിയിലും വെക്കാം. നമ്മൾ ഇറച്ചി മീനൊക്കെ വെക്കുമ്പോൾ കാര്യമായിട്ട് നല്ല എരിവും ഇതിലൊക്കെയാണ് വെക്കുക. മീനാകുമ്പോൾ എരിവും പുളിയും ഉണ്ടാവും. ചിക്കനാകുമ്പോൾ എരിവ് അത്യാവശ്യം വെച്ചാൽ ഇവിടെ എല്ലാവർക്കും എരിവ് ഓക്കെയാണ്. എരിവില്ലാണ്ട് വെക്കുമ്പോൾ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ പപ്പടമൊക്കെ കാച്ചി കഴിഞ്ഞിട്ട് നമുക്കുള്ള 2 പാത്രങ്ങളും കഴുകി കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടുക. ഇതൊരു ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. കാര്യമായിട്ട് ഇവിടെ അലമ്പൊന്നും ഉണ്ടാവില്ല. എന്നാലും എനിക്കിങ്ങനെ തുടച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കേട് അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നല്ല മറ്റേ സ്റ്റൗവ് കേടുന്നതുകൊണ്ട് തന്നെ ഇത് എത്ര തുടച്ചാലും എനിക്ക് വൃത്തിയായി എന്ന് തോന്നില്ല. ഇതൊരു പൊട്ട സ്റ്റൗവാണ്. എന്നാലും നമ്മുടെ ആവശ്യത്തിന് അതുണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യം. അതല്ല, വൃത്തിയാക്കി ഇടുമ്പോൾ നമ്മുടെ ആ ഒരു ഗ്ലാസ് സ്റ്റവ് അല്ലേ, അതാകുമ്പോൾ അങ്ങനെ വൃത്തിയാക്കി തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നീറ്റായിട്ട് കിടക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ക്ലീൻ ആക്കലും പാത്രം കഴുകിക്കലൊക്കെ കഴിഞ്ഞിട്ട് മാമുണ്ണാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ ചോറ് വിളമ്പാണ് കേട്ടോ മൂന്നാൾക്കും വേണ്ടിയിട്ട്, കണ്ണൻകുട്ടിക്കും എനിക്കും പൂജുട്ടിക്കൊക്കെ വിളമ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചിക്കൻ കറി കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു പിടി പിടിക്കാൻ കിട്ടാൻ നിൽക്കണം. പക്ഷേ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റണേ ഇല്ല. അതാ 2 കോരി ഞാൻ ഉച്ചയ്ക്ക് അത്യാവശ്യം ചോറിനതാ. പക്ഷേ ഈ ഒരു ജലദോഷവും പനിയും കാരണം ഇപ്പം എനിക്ക് കുറവുണ്ട് കേട്ടോ. പക്ഷേ തലയുടെ ഉള്ളിൽ വിങ്ങൽ ഭയങ്കര.
തലേൻ്റെ മേലെ ഒരു 10 കിലോൻ്റെ എന്തോ ഒരു സാധനം ഇരിക്കണ പോലെ തോന്നും. ഇങ്ങനെ കുമ്പിട്ടൊക്കെ നീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും കടച്ചിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചോറും ചിക്കൻ കറിയും പപ്പടമൊക്കെ എടുത്തിട്ട് ഞാൻ പുറത്ത് പോയിരിക്കുക വിചാരിച്ചു. ഉള്ളിൽ പെരും ചൂടാണ്. അപ്പോൾ ഞാൻ അവിടെ അടച്ചിട്ടിട്ട് അവരവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാനവിടെ അടച്ച് ഇവിടെ പുറത്ത് വന്നിരിക്കുക വിചാരിച്ചു. എനിക്കിങ്ങനെ പുറത്തിരുന്ന് ഫുഡ് കഴിക്കണത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ റൂമിനകത്ത് ഈ ടേബിളും ഇരിക്കണേക്കാട്ടിലും എനിക്കിഷ്ടം ഉമ്മറത്ത് വന്നിരിക്കുക, ഇല്ലെങ്കിൽ ഇവിടെ വന്നിരിക്കുകയൊക്കെ ആകുമ്പോൾ എന്തോ എനിക്കിഷ്ടം അങ്ങനെ പുറത്ത് വന്നിരിക്കുക. അപ്പോൾ കാര്യമായിട്ട് പൂജിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് ടേസ്റ്റ് ഉണ്ടോ. അപ്പോൾ ഞാൻ അവളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അടിപൊളി ടേസ്റ്റാണ്, ഇങ്ങനെ ചൂട് ചോറും നമ്മുടെ ചൂട് ചിക്കൻ്റെ ഗ്രേവിയും അതിൻ്റെ ഒരു പീസും പപ്പടമൊക്കെ വെച്ച് കഴിക്കുമ്പോൾ സൂപ്പറാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പൂജിട്ടി അവിടെ വിശന്ന് ഒന്നര കാലമില്ല നിൽക്കണം എനിക്ക് വീഡിയോ എടുത്ത് തരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞപ്പോൾ അല്ല, അത് ഇങ്ങോട്ട് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് സമാധാനത്തിൽ അവൾക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തോന്നുന്നു അതെടുത്ത് തരുന്നുണ്ടെന്ന്. എന്നിട്ട് ഇനി അവൾക്ക് കുറേ നേരം വേണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചിട്ട് വേഗം എണീക്കണം. എനിക്ക് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചാൽ പോവില്ല. പിന്നെ ആ കഴിക്കുന്നതിൻ്റെ ഇടയിലൊന്ന് നീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനും പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് ഉച്ചരിഞ്ഞപ്പോൾ അമ്മയുടെ അടുത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു നമ്മൾ ശ്രുതീനെ, അനിയൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക, ആൾക്ക് 8-ാം മാസം. അപ്പോൾ അവളിനിപ്പോൾ അടുത്ത് പോകും വീട്ടിൽ. ഒന്നും കൊണ്ട് കൊടുത്തിട്ടില്ല ഞാൻ ഇതുവരെ കാണാൻ. അങ്ങനെ കാണാൻ വേണ്ടിയിട്ടൊരു ചടങ്ങിന് അങ്ങനെയൊന്നും അല്ല, എന്നാലും വെറുതെ പോണതിൻ്റെ മുന്നേ ഇനിയിപ്പോൾ ഒരു ഞാൻ വരുന്നുണ്ട് അതുകൊണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് ഇനി അതൊരു ചടങ്ങാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അമ്മോട് ജസ്റ്റ് ചിലപ്പോൾ വരും എന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഞാനും പൂജിട്ടിയും കൂടെ നേരെ കാമ്പുറത്തിക്ക് വളാഞ്ചേരിക്ക് ഇവിടെ കണ്ണൻകുട്ടി അവിടെ കൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കണ്ടിട്ടില്ല, ഇടരുത് പറഞ്ഞതാണ്, ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് വളാഞ്ചേരിക്ക് പോണത്. എന്നിട്ട് നേരെ അവൾക്കൊരു നൈറ്റി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ നല്ല ഗ്രാൻഡിലാണ് കേട്ടോ, നമ്മൾ ഗ്രാൻഡിലാണ് അധികവും, ഗ്രാൻഡ് ചാസിയ അങ്ങനെയുള്ള കടകളിലേക്കാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുക. പിന്നെ അവിടെ കയറിയപ്പോൾ അടിപൊളി ഫ്രോക്ക് നൈറ്റി അല്ല നൈറ്റി ഉണ്ട്. അപ്പോൾ അതൊരെണ്ണം അവൾക്ക് കൊടുത്തു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ എന്താ പറയുക പരിപ്പ് വട. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ട് നമുക്ക് പോരാമെന്ന് വിചാരിച്ചു. ഇത് സ്റ്റാൻഡിനകത്തുള്ള ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് അവൾക്കുള്ള കാര്യങ്ങളും മേടിച്ചു. പിന്നെ പിള്ളേർക്ക് ഇനി മിഠായി മേടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് അമ്മയ്ക്ക് പരിപ്പ് വട നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതും വാങ്ങിയിട്ട് നമ്മൾ നേരെ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചിട്ട് അമ്മയുടെ അടുത്ത് പോയിട്ട് ഇത് കൊടുത്തിട്ട് ടപ്പേനെ ആ ഓട്ടോയിൽ ഇങ്ങോട്ട് കയറി വരണം. കുറേ നേരം ഇരിക്കൊന്നുമില്ല. എന്താ വെച്ചാൽ നമുക്ക് വന്നിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വോയിസ് ഓവറൊക്കെ കൊടുത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് കാണുക അത്രയേ ഉള്ളൂ എനിക്ക്. അപ്പോൾ ഇറങ്ങിയപ്പോൾ തന്നെ അച്ചുട്ടുണ്ടായിരുന്നു. അവനവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അറിയേണ്ടത് ഞങ്ങളിന്ന് പോകുമെന്നാണ് കേട്ടോ. ഭയങ്കര സ്നേഹം അവനവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അവനെ അവൻ്റെ കൂടെ കുറേ നിന്നതാണല്ലോ അവിടെ. അപ്പോൾ ഇപ്പോൾ ഒക്കെ നിൽക്കാത്തതിന് ഇങ്ങനെ എപ്പോഴും ചോദിക്കും വരില്ലേ, വരുമോ, നിൽക്കുമോ, അങ്ങനെയൊക്കെ ഓരോ പരാതിപ്പെട്ടിയുടെ ആളാണത്. പിങ്കിമ്മ വന്ന പാടെ എൻ്റെ ഒക്കത്ത് കയറിയിരുന്നിട്ടുണ്ട്. അമ്മയ്ക്കറിയാം വന്ന പാടെ ഞാൻ വിടുന്നു. അപ്പോൾ അമ്മ എനിക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പാവം നമ്മുടെ അമ്മമാരാകുമ്പോൾ അങ്ങനെയാണ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട്. ഇപ്പോൾ അമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് ആ ഒരു ചുക്ക് കാപ്പി, അമ്മ ഉള്ളതുകൊണ്ട് വെച്ചാൽ അമ്മമാർക്ക് അറിയാമല്ലോ നമുക്ക് വയ്യായും കാര്യങ്ങളും. അതുകൊണ്ട് അമ്മ ചുക്ക് കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവിടെ തന്നെ നിന്ന് ഒറ്റ വലിക്ക് കുടിച്ചിട്ട് ഞാൻ വേഗം ഓട്ടോ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഒരു വണ്ടി കിട്ടാൻ വേണ്ടി പാടാ.
അതുകൊണ്ട് തന്നെ പിന്നെ ആ സമയത്ത് നമ്മൾ അലിക്കാക്കാനെ അവിടെ ഞങ്ങളുടെ നാട്ടിൽ അലിക്കാക്കാനെ വിളിച്ചിട്ടാണ് പോരാറ്. ആൾക്ക് ആ സമയത്ത് വല്ല ട്രിപ്പോ കാര്യങ്ങളോ സ്കൂൾ ട്രിപ്പൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ആ ഓട്ടോയിൽ തിരിച്ച് വന്ന് നേരെ നമുക്ക് അപ്പോഴേക്കും അടിച്ച് വാരി തുടയ്ക്കേണ്ടൊക്കെ ടൈമായി ഉണ്ടായിരുന്നു. ഒന്നും ഇരിക്കാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ വന്നിട്ട് നമ്മൾ അടിച്ച് വാരാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുക. എനിക്കൊന്ന് കണ്ടാൽ മതി കേട്ടോ അമ്മേനെ. അത്ര അങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഒരു ദിവസം നിൽക്കുക അങ്ങനെയൊന്നുമില്ല. ഞാൻ അവിടുന്ന് പോകുന്നതിൻ്റെ ശേഷം അവിടെ നിന്നിട്ട് അങ്ങനെ രാത്രി നിന്നിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ അത്രയും അധികം അവിടെ നിന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളവിടെ അങ്ങനെ നിൽക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് അവർ അവിടെ ഒരാൾക്കും കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു പ്രശ്നമൊക്കെ ഞാനായിട്ട് പോവാണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറൊന്നുമല്ല. പോയിട്ട് വരിക എന്ന് പറയുമ്പോൾ ആ ഒരു സ്നേഹം എപ്പോഴും നിൽക്കും. ഞാൻ എത്ര കൊല്ലം അവിടെ നിന്നിട്ടുണ്ടെന്ന് അറിയാം. അങ്ങനെ ഞാൻ ശ്രുതി ആയാലും എഴുത്തിയമ്മയായാലും ഞങ്ങളായാലും ഒരു പ്രശ്നങ്ങൾ ഇതുവരെ നമ്മുടെ വീട്ടിൽ ഇല്ല, ഇനി ഉണ്ടാവാണ്ടിരിക്കട്ടെ. അതുകൊണ്ടൊന്നുമല്ല നിൽക്കാത്തത്, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ രാവിലെ ഞാൻ ഓടി പടച്ചങ്ങോട്ട് വരണം. പിന്നെ ഇപ്പം അടുത്ത് തന്നെ അല്ലേ. പിന്നെ ഇപ്പോൾ വിരുന്ന് പോയി നിൽക്കാനുള്ള മൂടൊക്കെ തീർന്നു, മുന്നേ അവിടെ നിന്ന് തീർന്നു പോയി. അതുകൊണ്ട് തന്നെ അപ്പോൾ അമ്മയെ കാണാൻ വേണ്ടിയിട്ടാകുമ്പോൾ അങ്ങനെ ഒന്ന് ഓടിപ്പോകും, ഇല്ലെങ്കിൽ അമ്മേനെ ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. എനിക്കെന്താ ഇടയ്ക്ക് കാണണം, ഇല്ലെങ്കിൽ എന്തോ ഒരു സമാധാനം. കാരണം അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. അമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ വരും. അമ്മ വന്നിട്ട് ഒരൊറ്റ ഓട്ടപ്പോക്കും ആവും. പക്ഷെ കണ്ടാൽ മതി, രണ്ടാൾക്കും അങ്ങനെ ഒരു സമാധാനം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുറ്റടിക്കാൻ എന്നും ചെയ്യണ പോലെ തന്നെ മുറ്റടിക്കാൻ പറഞ്ഞാൽ മുറ്റം ആകെ പൊട്ടായിട്ടാ. ചാണകം മെഴുകിയതിൻ്റെ ഒക്കെ ഭംഗി ചന്തമൊക്കെ പോയി. കണ്ണൻകുട്ടീനോട് എനിക്ക് പറയാൻ തോന്നാത്ത എന്താ വെച്ചാൽ അവൻ ഇപ്പോൾ ഷാജൻ്റെ കൂടെ ഇങ്ങനെ പോണ കാരണം എനിക്ക് പാവം തോന്നും. അവിടെ അവൻ പോയിട്ട് വെറുതെ നിൽക്കുന്നതല്ലല്ലോ, അവന് പറ്റണ കാര്യങ്ങളിപ്പോൾ അവനും ചെയ്തു കൊടുക്കണല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്കത് കൊണ്ടുവരാൻ പറയാൻ തോന്നാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അങ്ങനെ കിടക്കട്ടെ, പറ്റുമ്പോൾ ഇനി ഒന്ന് കൊണ്ടുവന്നിട്ട് അടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അടിച്ചിട്ട് നമുക്കൊരു വൃത്തിയൊക്കെ തന്നെയാണ്. പക്ഷേ ചാണകം അടിച്ചു കഴിഞ്ഞാൽ വേറൊരു ചന്താണ് മുറ്റത്തിന്. അതുകൊണ്ട് തന്നെ അപ്പോൾ അവിടെയൊക്കെ അടിച്ച് വരാൻ രാവിലെ നമുക്ക് അടിച്ച് വരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല ഈ കാറ്റുണ്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട്. ആ കാറ്റിൻ്റെ ചമ്മലയാണ് കേട്ടോ ആ മേലെന്ന് മൊത്തം ഉണങ്ങിയതിൻ്റെയൊക്കെയാണ് ഈ ചാടിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ വേറെയുള്ള കാര്യങ്ങളും ഒന്നുമല്ല. ഡെയിലി അടിക്കണതാണ്. ആ കണ്ട മുറ്റം കണ്ടാൽ തോന്നുന്നു ഡെയിലി അടിക്കണമെന്ന്. ഒരു നേരം അടിച്ചിട്ടില്ലെങ്കിൽ ഇതാണ് അവസ്ഥ. പിന്നെ നമ്മുടെ വണ്ടി അവിടെ അങ്ങോട്ട് ഷാജേട്ടൻ ഒരു ഏടാകൂടത്തിലാണ് നിർത്തുക. അതുകൊണ്ട് തന്നെ നമുക്ക് ചില സമയത്ത് രാവിലെ അടിക്കാൻ വേണ്ടി പറ്റില്ല. ഈ പാത്രങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈഡാക്കി നിർത്തുമ്പോൾ നമ്മൾ പിന്നെ എവിടെ അടിക്കുക, മുറ്റടിച്ചോരാ. അത് കാരണം അവിടെ മുതൽ മേലെ മുതൽ ഇങ്ങോട്ട് താഴെ വരെ ഞാൻ അടിച്ച് വൃത്തിയാക്കി കൊണ്ടുവരാറുണ്ട്. അത് നല്ലോണം അവിടെ ചപ്പാവുമ്പോൾ കേട്ടോ, എന്താ വെച്ചാൽ ഇങ്ങനെ ഇലയും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ. അല്ലാത്തപ്പോൾ ഞാൻ ഇതേപോലെ അങ്ങോട്ട് അവിടെയൊക്കെ ഒന്നും കൂടെ റെഡിയാക്കി എടുക്കുകയുള്ളൂ. എന്നൊന്നും അവിടെ മുതൽ ഇവിടെ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. ഇനി നമുക്ക് എന്നത്തെയും പോലെ അവിടെ നിന്ന് തുടച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി വൈകും വരെ അവിടെ ഇരിക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ കൊലായിയുടെ അവിടെ അങ്ങനെ കാല് തൊടുമ്പോൾ തന്നെ നല്ല ചൂടാട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് അടിക്കുന്ന ചൂട് മൊത്തം നമ്മുടെ കൊലായിപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നല്ല ചൂടാണ്. അപ്പം അങ്ങനെ തുടച്ചിട്ടിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞ് ഒരു 6:30 6:45 വിളക്ക് കൊളുത്തി കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇരിക്കാൻ വേണ്ടിയിട്ട് വലിയ കുഴപ്പമില്ല. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് എന്നും ഈ ഒരു തുട മസ്റ്റാണ്. രാവിലെയും തുടയ്ക്കും വൈകിട്ടും തുടയ്ക്കും. ഇപ്പം കണ്ണൻകുട്ടിക്ക് ഒരു ചെണ്ട കൊട്ടുമേളുണ്ട്. എന്നും ഒരു 2 കോല് കൊടുന്ന് ഇങ്ങനെ ഒഴിഞ്ഞ് തുപ്പാക്കി കച്ചരയ്ക്ക് അലമ്പാക്കി ഇവിടെ ഇട്ടിട്ട് അവൻ അവൻ്റെ പാട് നോക്കി പോകും. അതുകൊണ്ട് തന്നെ അത് ഇവിടെ 2 നേരം തുടച്ചിട്ടില്ലെങ്കിൽ പാടാ. അതിനകത്തൊന്നും ഇത്ര 2 നേരം തുടയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു നേരം തുടച്ചാൽ തന്നെ ധാരാളമാണ്. ഇപ്പോൾ പിന്നെ പൂരക്കച്ചവടം ഉത്സവ കച്ചവടം ആയതുകൊണ്ട് തന്നെ പാത്രങ്ങൾ വല്ലാണ്ട് അലമ്പായിട്ടില്ല. മറ്റേത് കർമ്മയിൽ പോകുമ്പോഴാണ് നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടും ഒക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ട് വെച്ചിട്ട് നമ്മളിനി തുണി അലക്കി ഇതൊക്കെ കുളി കഴിഞ്ഞ് വന്നു. കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഉണക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല മലര് പോലെ ആയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ട്രിപ്പ് എടുത്തിട്ട് അത് ഉണങ്ങിയതിന് ശേഷം അടുത്ത ട്രിപ്പ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതൊരു ട്രിപ്പ് ഞാൻ ഉച്ചയാകുമ്പോഴേക്കും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പായിരുന്നു കേട്ടോ. അതും എടുത്തു. എന്നിട്ട് നല്ലൊരു അടിപൊളി പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ചായ കുടിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ. പൂജിട്ടി കമ്പനിക്ക് വന്നിരിക്കുക. വേറെ കാര്യങ്ങളോ സ്നാക്സോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ പൂജിട്ടിക്ക് ഇന്ന് വലിയ ഉഷാറില്ല കേട്ടോ. ബേക്കറി ഐറ്റംസ് ഒന്നും നമ്മുടെ വീട്ടിലുണ്ടാവാറില്ല എന്ന് പറഞ്ഞല്ലോ. പിന്നെ മാവ് ഇന്ന് രാവിലത്തോടു കൂടി ഞാൻ എടുക്കുകയും ചെയ്തു. അപ്പോൾ ഓരോ കാര്യമൊക്കെ പറഞ്ഞാൽ ആ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ഉഷാറായി. തല നല്ല വേദന ഉണ്ട് ഇപ്പോഴും. തല കടച്ചിലിന് ഒരു കുറവുമില്ല. രാത്രി ഒരു 6:30 കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പനിയും കാര്യങ്ങളൊക്കെ ഇറങ്ങുക. അപ്പോൾ നമ്മുടെ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുവരെ ടാറ്റാ, ബൈ, സി യു.